ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെയാണ്. അപ്പോൾ ഇന്ന് എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഈ കറണ്ട് അഫയേഴ്സൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ റിവിഷൻ ക്ലാസ്സാണ്. അപ്പോൾ അത് ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാനായിട്ടും പഠിക്കാനായിട്ടും റിവിഷൻ ചെയ്യാനായിട്ടും എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. പിന്നെ മിക്ക ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സ് കൂടി ചെക്ക് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഇൻ കേസ് വരികയാണെങ്കിൽ ഞാൻ അതിലായിരിക്കും പിൻ ചെയ്തിടുന്നത്. അതുകൊണ്ട് എല്ലാ വീഡിയോയുടെയും കമൻറ്റ് ബോക്സ് കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഇന്തോനേഷ്യ. 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യമാണ് ഇന്തോനേഷ്യ. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയായത് തിരുവനന്തപുരം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയായത് തിരുവനന്തപുരം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം സ്വന്തമാക്കിയത് തൃശൂർ. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം സ്വന്തമാക്കിയത് തൃശൂർ. അപ്പോൾ 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യമാണ് ഇന്തോനേഷ്യ. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയായത് തിരുവനന്തപുരം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം സ്വന്തമാക്കിയത് തൃശൂർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. സൈബർ തട്ടിപ്പിന് എതിരെയുള്ള ടോൾ ഫ്രീ നമ്പർ 1930. സൈബർ തട്ടിപ്പിന് എതിരെയുള്ള ടോൾ ഫ്രീ നമ്പറാണ് 1930. മൻമോഹൻ സിംഗിൻ്റെ സംസ്കാരം നടന്നത് നിഗംബോധ് ഘട്ട്, ഡൽഹി. മൻമോഹൻ സിംഗിൻ്റെ സംസ്കാരം നടന്നത് എവിടെ വെച്ചാണ്? നിഗംബോധ് ഘട്ട്, ഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാനാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. സൈബർ തട്ടിപ്പിന് എതിരെയുള്ള ടോൾ ഫ്രീ നമ്പറാണ് 1930. മൻമോഹൻ സിംഗിൻ്റെ സംസ്കാരം നടന്നത് നിഗംബോധ് ഘട്ട്, ഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി. 2024-ലെ സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിൻ്റെ വേദി കോഴിക്കോട്. 2024-ലെ സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിൻ്റെ വേദിയാണ് കോഴിക്കോട്. പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൻ്റെ വേദി കോലാലംപൂർ, മലേഷ്യ. പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൻ്റെ വേദിയാണ് കോലാലംപൂർ, മലേഷ്യ. പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ് ജേതാക്കൾ ഇന്ത്യ.
ഫൈനലിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചു. പ്രഥമ അണ്ടർ-19 വനിതാ ഏഷ്യ കപ്പ് ജേതാക്കളാണ് ഇന്ത്യ. ഫൈനലിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചു. അപ്പോൾ 2024-ലെ സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിൻ്റെ വേദി കോഴിക്കോട്. പ്രഥമ അണ്ടർ-19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൻ്റെ വേദിയായത് കോലാലംപൂർ, മലേഷ്യ. പ്രഥമ അണ്ടർ-19 വനിതാ ഏഷ്യ കപ്പ് ജേതാക്കൾ ഇന്ത്യ. ഫൈനലിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചു. 2024-ലെ കേരള നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. 2024-ലെ കേരള നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ കെ ജയകുമാറിൻ്റെ കവിതാ സമാഹാരം പിംഗളകേശിനി. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ കെ ജയകുമാറിൻ്റെ കവിതാ സമാഹാരമാണ് പിംഗളകേശിനി. 2024-ലെ Time Magazine Person of the Year Donald Trump. 2024-ലെ Time Magazine Person of the Year ആയത് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ 2024-ലെ കേരള നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ കെ ജയകുമാറിൻ്റെ കവിതാ സമാഹാരമാണ് പിംഗളകേശിനി. 2024-ലെ Time Magazine Person of the Year ആയത് ഡൊണാൾഡ് ട്രംപ്. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായത് ന്യൂഡൽഹി. പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായത് ന്യൂഡൽഹി. പ്രഥമ ഖോ ഖോ ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. പ്രഥമ ഖോ ഖോ ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. ന്യൂഡൽഹിയിൽ സമാപിച്ച പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ജേതാക്കളായ ഇന്ത്യൻ പുരുഷ ടീമിലെ ഏക മലയാളി താരം നിഖിൽ ബി. ന്യൂഡൽഹിയിൽ സമാപിച്ച പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ജേതാക്കളായ ഇന്ത്യൻ പുരുഷ ടീമിലെ ഏക മലയാളി താരമാണ് നിഖിൽ ബി. അപ്പോൾ പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയായത് ന്യൂഡൽഹി. പ്രഥമ ഖോ ഖോ ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. ന്യൂഡൽഹിയിൽ സമാപിച്ച പ്രഥമ ഖോ ഖോ ലോകകപ്പിൽ ജേതാക്കളായ ഇന്ത്യൻ പുരുഷ ടീമിലെ ഏക മലയാളി താരമാണ് നിഖിൽ ബി. ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികൾ ശ്രീ അന്നം, ശ്രീ മന്ന. ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളാണ് ശ്രീ അന്നം, ശ്രീ മന്ന. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ്. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാണ് ഡി ഗുകേഷ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കാനുള്ള 129-ാമത് ഭരണഘടനാ ഭേദഗതി ബില്ലിലെ വ്യവസ്ഥ പ്രകാരം തിരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത് 2034.
ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കാനുള്ള 129-ാമത് ഭരണഘടനാ ഭേദഗതി ബില്ലിലെ വ്യവസ്ഥ പ്രകാരം തിരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത് 2034-ൽ. അപ്പോൾ ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനികളാണ് ശ്രീ അന്നം, ശ്രീ മന്ന. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാണ് ഡി ഗുകേഷ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കാനായുള്ള 129-ാമത് ഭരണഘടനാ ഭേദഗതി ബില്ലിലെ വ്യവസ്ഥ പ്രകാരം തിരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത് 2034-ൽ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരം കൊൽക്കത്ത. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരമാണ് കൊൽക്കത്ത. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? തുടങ്ങനാട്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? തുടങ്ങനാട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേര് ശ്രീ വിജയപുരം. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരാണ് ശ്രീ വിജയപുരം. അപ്പോൾ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരമാണ് കൊൽക്കത്ത. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് തുടങ്ങനാട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരാണ് ശ്രീ വിജയപുരം. 2024 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച അഞ്ച് പുതിയ രാജ്യങ്ങൾ: Iran, Egypt, Ethiopia, Saudi Arabia, UAE. 2024 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച അഞ്ച് പുതിയ രാജ്യങ്ങളാണ് Iran, Egypt, Ethiopia, Saudi Arabia, UAE. 2024-ൽ BRICS new development ബാങ്കിൽ അംഗമായ രാജ്യം അൾജീരിയ. 2024-ൽ ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ അംഗമായ രാജ്യമാണ് അൾജീരിയ. 2024-ൽ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരം സാജൻ പ്രകാശ്. 2024-ൽ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരമാണ് സാജൻ പ്രകാശ്. അപ്പോൾ 2024 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച അഞ്ച് പുതിയ രാജ്യങ്ങളാണ് Iran, Egypt, Ethiopia, Saudi Arabia, UAE. 2024-ൽ BRICS new development ബാങ്കിൽ അംഗമായ രാജ്യമാണ് അൾജീരിയ. 2024-ൽ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരമാണ് സാജൻ പ്രകാശ്.
2024 സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീട ജേതാക്കൾ പശ്ചിമ ബംഗാൾ. ഫൈനലിൽ കേരളത്തിനെ തോൽപ്പിച്ചു. 2024 സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീട ജേതാക്കളാണ് പശ്ചിമ ബംഗാൾ. ഫൈനലിൽ കേരളത്തിനെ തോൽപ്പിച്ചു. 2024-ലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 18. 2024-ലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 18. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 71. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 71. അപ്പോൾ 2024 സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീട ജേതാക്കളാണ് പശ്ചിമ ബംഗാൾ. ഫൈനലിൽ കേരളത്തിനെ തോൽപ്പിച്ചു. 2024-ലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 18. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 71. നിലവിലെ ISRO chairman V Narayanan. നിലവിലെ ISRO ചെയർമാനാണ് വി നാരായണൻ. ഇന്ത്യയുടെ 26-ാമത് RBI governor Sanjay Malhotra. ഇന്ത്യയുടെ 26-ാമത് RBI ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. കേരളത്തിലെ പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ. കേരളത്തിലെ പുതിയ ഗവർണറാണ് രാജേന്ദ്ര അർലേക്കർ. സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. അപ്പോൾ നിലവിലെ ISRO ചെയർമാനാണ് വി നാരായണൻ. ഇന്ത്യയുടെ 26-ാമത് RBI governor Sanjay Malhotra. കേരളത്തിലെ പുതിയ ഗവർണറാണ് രാജേന്ദ്ര അർലേക്കർ. സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. 19-ാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയായത് കമ്പാല, ഉഗാണ്ട. 19-ാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയായത് കമ്പാല, ഉഗാണ്ട. 2027-ലെ ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്നത് ബ്രസീൽ. 2027-ലെ ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്നത് ബ്രസീൽ. സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal. സംസ്ഥാന ധനകാര്യമന്ത്രിയാണ് KN Balagopal. അപ്പോൾ 19-ാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയായത് കമ്പാല, ഉഗാണ്ട. 2027-ലെ ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്നത് ബ്രസീൽ. സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal. Kerala fisheries സാംസ്കാരിക യുവജനകാര്യമന്ത്രി സജി ചെറിയാൻ. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യമന്ത്രിയാണ് സജി ചെറിയാൻ. 2024-ലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്. 2024-ലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്. 2024 എന്ത് വർഷമായിട്ടാണ് UN ആഘോഷിച്ചത്?
അന്താരാഷ്ട്ര ഒട്ടക വർഷം. 2024 എന്ത് വർഷമായിട്ടാണ് UN ആഘോഷിച്ചത്? അന്താരാഷ്ട്ര ഒട്ടക വർഷം. അപ്പോൾ കേരളത്തിലെ ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ മന്ത്രിയാണ് സജി ചെറിയാൻ. 2024-ലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്ക്ക്. 2024 എന്ത് വർഷമായിട്ടാണ് UN ആഘോഷിച്ചത്? അന്താരാഷ്ട്ര ഒട്ടക വർഷം. 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് Victor Ambros America, Gary Ruvkun America, micro RNAയുടെ കണ്ടെത്തൽ. അപ്പോൾ 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് മൈക്രോ RNAയുടെ കണ്ടെത്തലിനാണ്. ആർക്കൊക്കെയാണ്? അമേരിക്കക്കാരായ വിക്ടർ ആംബ്രോസിനും ഗാരി റവ്കിനും. കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തെ ആദ്യ രാജ്യം ജോർദാൻ. കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തെ ആദ്യ രാജ്യമാണ് ജോർദാൻ. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യം ഈജിപ്ത്. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഈജിപ്ത്. അപ്പോൾ 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് Victor Ambros America, Gary Ruvkun America. Micro RNAയുടെ കണ്ടെത്തലിനാണ് 2024-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്. കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തെ ആദ്യ രാജ്യമാണ് ജോർദാൻ. 2024 ഒക്ടോബറിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഈജിപ്ത്. ലോകബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ അജയ് ബംഗ. ലോകബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്ന്? 2023 ജൂലൈ 14. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? 2023 ജൂലൈ 14. ആദിത്യ L1 വിക്ഷേപിച്ചതെന്ന്? 2023 September 2. Aditya L1 വിക്ഷേപിച്ചത് എന്ന്? 2023 സെപ്റ്റംബർ 2. അപ്പോൾ ലോകബാങ്കിൻ്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14. ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2024 ലോക ഭൗമദിന പ്രമേയം പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. 2024 ലോക ഭൗമദിന പ്രമേയമാണ് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. 2024 Ezhuthachan പുരസ്കാരം ലഭിച്ചത് NS Madhavan. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ നോവൽ കാട്ടൂർ കടവ്. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ നോവൽ കാട്ടൂർ കടവ്. അപ്പോൾ 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2024-ലെ ലോക ഭൗമദിന പ്രമേയമാണ് പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ നോവൽ കാട്ടൂർ കടവ്. 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK Sanu. 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK Sanu. 2024-ൽ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? ഭുവനേശ്വരി കൃഷി, S Somnath science and engineering. അപ്പോൾ 2024-ൽ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചവരാണ് ഭുവനേശ്വരി കൃഷി, S Somnath science and engineering. 2024-ൽ കേരളശ്രീ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? സഞ്ജു സാംസൺ ക്രിക്കറ്റ്, കലാമണ്ഡലം വിമല മേനോൻ മോഹിനിയാട്ടം, ഡോക്ടർ TK Jayakumar ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, ഷൈജ ബേബി സാമൂഹിക സേവനം ആശാവർക്കർ, VK Mathews വാണിജ്യ വ്യവസായം. അപ്പോൾ 2024-ൽ കേരളശ്രീ പുരസ്കാരം ലഭിച്ചവർ എത്ര പേരാണ്? 6 പേരാണ്. ആരൊക്കെയാണ്? സഞ്ജു സാംസൺ ക്രിക്കറ്റ്, കലാമണ്ഡലം വിമല മേനോൻ മോഹിനിയാട്ടം, ഡോക്ടർ TK Jayakumar ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, ഷൈജ ബേബി സാമൂഹിക സേവനം ആശാവർക്കർ, VK Mathews വാണിജ്യ വ്യവസായം. ഒന്നുകൂടെ പറയാം. 2024-ൽ കേരളശ്രീ പുരസ്കാരം ലഭിച്ചവരാണ് സഞ്ജു സാംസൺ ക്രിക്കറ്റ്, കലാമണ്ഡലം വിമല മേനോൻ മോഹിനിയാട്ടം, ഡോക്ടർ TK Jayakumar ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, ഷൈജ ബേബി സാമൂഹിക സേവനം ആശാവർക്കർ, VK Mathews വാണിജ്യ വ്യവസായം. കേരള വ്യവസായ മന്ത്രി P Rajeev. Kerala വ്യവസായ മന്ത്രിയാണ് P Rajeev. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. 2024 ഏപ്രിൽ 4-ന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 75. 2024 ഏപ്രിൽ 4-ന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 75-ാം വാർഷികം. നാറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യം ഫിൻലാൻഡ് 2023. നാറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യമാണ് ഫിൻലാൻഡ് 2023. നാറ്റോയിൽ 32-ാമത് അംഗമായ രാജ്യം സ്വീഡൻ 2024 മാർച്ച്. നാറ്റോയിൽ 32-ാമത് അംഗമായ രാജ്യമാണ് സ്വീഡൻ 2024 മാർച്ച്.
അപ്പോൾ കേരള വ്യവസായ മന്ത്രിയാണ് പി രാജീവ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. 2024 ഏപ്രിൽ 4-ന് നാറ്റോയുടെ 75-ാം വാർഷികമാണ് ആഘോഷിച്ചത്. നാറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യമാണ് ഫിൻലൻഡ്. വർഷം 2023. നാറ്റോയിൽ 32-ാമത് അംഗമായ രാജ്യമാണ് സ്വീഡൻ. 2024 മാർച്ച്. ഇന്ത്യയിലെ ആദ്യ water metro Kochi water metro. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോയാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്ത് വയനാട്. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്താണ് വയനാട്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി പൊൻവാക്ക്. സംസ്ഥാനത്തെ ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ ചോദിച്ചാൽ കൊച്ചി വാട്ടർ മെട്രോ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് ചോദിച്ചാൽ തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്ത് ചോദിച്ചാൽ വയനാട്. സംസ്ഥാനത്തെ ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി ചോദിച്ചാൽ പൊൻവാക്ക്. അപ്പോൾ 60 ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ഇതിൽ മിക്ക ക്വസ്റ്റ്യൻസും നമ്മൾ ഓൾറെഡി പഠിപ്പിച്ചിട്ടുള്ളതാണ്. പുതിയതായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എക്സാമിന് കയറുന്നതിന് മുമ്പ് പഠിച്ചതൊക്കെ ഒന്ന് റീകളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ക്ലാസ് നമ്മൾ ഇട്ടത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സ് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. എല്ലാവർക്കും all the best. Tension free ആയിട്ട് എക്സാം എഴുതാൻ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.